കെട്ടുകഥ, കസേരകളി, കഥകളി.
ആണത്തുണ്ടോ പിണറായി വിജയന് പറയാൻ?
ഇല്ല.
കോൺഗ്രസ് ഓഫീസിൽ ബോംബ് കണ്ടെന്ന് പറയാൻ പിണറായി വിജയൻ ആണത്തമുണ്ടോ? അവൻ വെടി അവൻ വെട്ടിക്കൊന്ന ആളെത്രയാണ്? വെടിവെച്ച് കൊന്നവരെത്രയാണ്? കേരളത്തിന്റെ കെ പി സി സി പ്രസിഡന്റിന്റെ ഭാഷയാണ്.
താൻ ആദ്യം തന്റെ ഭാഷ ഒന്ന് ശരിയാക്കും.
എന്റെ ഭാഷയ്ക്ക് എന്തരാണ് കുഴപ്പം?
അവൻ വെട്ടിക്കൊന്ന ആളെത്രയാ? അവൻ വെടിവെച്ച് കൊന്ന ആളെത്രയാ? അവൻ ബോംബെറിഞ്ഞ് കൊന്ന ആളെത്രയാ? പറയണ ആളുകളെ പേര് ഇനിയും.
നിങ്ങൾക്ക് എല്ലാ വിവരങ്ങളും ഉണ്ടാവും, എനിക്ക് ആ വിവരം.
മത്സരിക്കുന്ന കാലം മുതൽ, സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ വെട്ടാനും കുത്താനും തുടങ്ങിയതല്ലേ പിണറായി വിജയൻ? എത്ര ആളുകളെ കൊന്നു?
കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ പറ്റി അവൻ അവൻ വെട്ടിക്കൊന്ന ആളെത്രയാണ്, വെടിവെച്ച് കൊന്ന എത്രയാണെന്ന് ചോദിക്കുന്ന K P C C president കൊല്ലുന്ന രാജാവിന് തിന്നുന്ന മന്ത്രിമാരെന്ന് പറയുന്ന രീതിയാണ് നിങ്ങൾ നിങ്ങൾ ഇതാ കാണുക.
കെ പി സി സി അധ്യക്ഷന്റെ ഭാഷയെ പറ്റിയായിരുന്നു ഒരു ദിവസം സഭയിലെ പ്രധാന ചർച്ച. കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കയറി അവൻ എന്നൊക്കെ വിളിക്കുന്നത് ബാലഗോപാലൻ സഹാവിനെ പോലെ ഒരാൾക്ക് എങ്ങനെ കേട്ടിരിക്കാൻ പറ്റും? അതുകൊണ്ട് മന്ത്രി സഭയിൽ സാമ്പത്തിക പരാധീനതകളൊക്കെ അങ്ങ് മറന്നു. പിന്നെ ചർച്ച നടത്തിയത് മൊത്തം സുധാകരന്റെ ഭാഷയെ പറ്റിയായിരുന്നു. കോൺഗ്രസ് പഴയ കോൺഗ്രസ് അല്ല, സെമി കേഡറായിക്കൊണ്ടിരിക്കുന്ന പാർട്ടിയാണെന്ന കാര്യം മന്ത്രി അങ്ങ് മറന്നു എന്ന് തോന്നുന്നു.
നിങ്ങളുടെ ഒരു ഇടതുപക്ഷ സഹയാത്രികനായിരുന്ന അഭിവന്ദ്യനായ ഒരു ബിഷപ്പിനെയല്ലേ നിങ്ങളുടെ മുഖ്യമന്ത്രി വിവരദോഷി എന്ന് വിളിച്ചത്?
എന്റെ ഭായി, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
നീ പറയും.
ഒരു പുരോഹിതന്റെ വാക്കുകൾ കാണാൻ കഴിഞ്ഞു. പ്രളയമാണ് അന്ന് ഈ സർക്കാരിനെ വീണ്ടും അധികാരത്തിലേറ്റാൻ ഇടയാക്കിയത്. ഇനിയൊരു പ്രളയമുണ്ടാകുമെന്ന് ധരിക്കേണ്ട എന്നാണ് ആ പുരോഹിതൻ പറഞ്ഞതായിട്ട് കണ്ടത്. പുരോഹിതന്മാരുടെ ഇടയിലും ചിലപ്പോൾ ചില വിവരദോഷികളുണ്ടാവും എന്നതാണ് ആ വാചകത്തിലൂടെ വ്യക്തമാകുന്നത്.
സംസർഗേ ദോഷഗുണേ ഭവന്തു, അതാണ്.
ബിഷപ്പിനെ കയറി വിവരം കെട്ടവൻ എന്നൊക്കെ വിളിച്ച മുഖ്യമന്ത്രിയേക്കാൾ ഭേദമാണ് സുധാകരൻ എന്നാണ് പ്രതിപക്ഷം സഭയിൽ പറഞ്ഞത്. ഇങ്ങനെ ഒരു മുഖ്യമന്ത്രി ഭരിക്കുന്ന നാട്ടിൽ ഇത്രയൊക്കെ മാന്യത മതിയെന്നായിരുന്നു സതീശൻ പറഞ്ഞു വെച്ചത്.
ഞാൻ ഇനി പറയാൻ പോണ വാക്കുകളൊക്കെ ഞാൻ പറയുന്നില്ല. എന്താണെന്നറിയോ, അത് അൺപാർലമെന്ററിയാണ്. കാരണം കേരളത്തിലെ മുഖ്യമന്ത്രി പല കാലത്തായിട്ട് ഉപയോഗിച്ച മൂന്നാല് വാക്കുകളുണ്ട്. ഞാനത് കോട്ടിയില്ല.
കടക്ക് പുറത്ത്,
അപ്പൊ ശരി,
thank you. കുലംകുത്തി, നാറി, പരനാറി.
നാവ് കൊണ്ടുള്ള വീശലല്ല രാഷ്ട്രീയ പ്രവർത്തനം.
നികൃഷ്ടജീവി, അട്ടം പരതി, വികൃത മനസ്സ്, കുശിമ്പൻ.
എന്നിട്ട് ആ വിവരദോഷി എന്ന് ആ പിതാവിനെ, അഭിവന്ദ്യനായ പിതാവിനെ വിളിച്ചപ്പോ ആ പാവം പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് അല്ലാതെ മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാൻ നിങ്ങൾ ആരെയും കണ്ടില്ലല്ലോ.
അളിയ, ഞാനിപ്പോ അവളെയും കെട്ടി അവിടെ അപ്പന്റെ എസ്റ്റേറ്റ് നോക്കി നടക്കുക. പഴയതൊന്നും പറഞ്ഞു നീ എന്റെ വില ഇടിക്കരുത്.
ആ റിയാസ് പാവം, ആ റിയാസ് വന്ന് പറഞ്ഞു അത് ശരിയാണ്, ആ വിവരദോഷി എന്ന് വിളിച്ചതിൽ തെറ്റില്ല. ആ പാവം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഒരു മന്ത്രി സംരക്ഷിക്കാൻ മുഖ്യമന്ത്രിയെ. ഈ ബാലഗോപാല് ധനകാര്യമന്ത്രി ഒന്നും കണ്ടില്ല. ഒറ്റ മന്ത്രി, ഒറ്റ എം എൽ എ വിവരദോഷി എന്ന് വിളിച്ചത് ശരിയാണെന്ന് പറഞ്ഞില്ല. റിയാസെങ്കിലും ഉണ്ടായിരുന്നു, ഭാഗ്യം.
പിന്നെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെയൊക്കെ അദ്ദേഹം അഭിസംബോധന ചെയ്ത രീതി വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും വലിയ കാര്യമാണെന്ന് ഞാൻ കരുതുന്നില്ല.
പിന്നെ പണ്ടൊക്കെ പിണറായി സഖാവ് ഓരോരുത്തരെ വിളിച്ചതൊക്കെ സഭയിൽ പറയാൻ പോലും കൊള്ളാത്ത കാര്യങ്ങളാണെന്നാണ് സതീശൻ ശക്തമായി വാദിച്ചത്. കാര്യം സുധാകരന്റെ my dear വിളി ഒരു തവണ കേട്ടതാണെങ്കിലും സഭയിൽ പാർട്ടി പ്രസിഡന്റിന് വേണ്ടി സതീശൻ കട്ടയ്ക്ക് നിന്നു.
വിളിച്ചോക്കപ്പോ എവിടെയുള്ളതെന്ന്
തൈര്
പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണ്.
തൈര്
മൈക്ക് ഏറ്റവും ആധുനിക ടെക്നോളജി ഉപയോഗിച്ച് കൈകാര്യം ചെയ്യേണ്ടുന്ന ഒരു ഉപകരണമാണ്.
നീ പോടാ തൈര്. അത് വേണ്ട, മത്തങ്ങ തറിയാ.
അപ്പൊ അതുകൊണ്ട് വാക്കുകൾ വാക്കുകൾ നമ്മൾ ബഹുമാനത്തോടുകൂടിയും സൂക്ഷിച്ചുമൊക്കെ പറയുന്നതാണ് എല്ലാവർക്കും നല്ലത് എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഇങ്ങനെ തെറി വിളിക്കല്ലേ, ഒരു മനുഷ്യനാണ് ഞാൻ.
അല്ല, ഞാൻ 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 ചോദിക്കുന്നത് എന്താ എന്താ നിങ്ങളിപ്പോൾ കുറേ കൊല്ലായാലോ ഇത് പറയാൻ തുടങ്ങിയിട്ട്. എന്നിട്ട് തന്നെയല്ലേ ഞങ്ങൾ തൊണ്ണൂറ്റൊമ്പത് സീറ്റ് കിട്ടി രണ്ടാം ഗവൺമെൻറ് വന്നത്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കേരളത്തിൽ ഒരു ഗവൺമെൻറ് രണ്ടാമത്തെ ഭരണത്തിൽ വരുന്നത്. അന്നും പിണറായി തന്നെയായിരുന്നല്ലോ. നിങ്ങളിപ്പോഴും കുറച്ച് ആൾ കൂടി ചേർന്നിട്ട് പിണറായിയെ ഒരു പ്രത്യേക രീതിയിൽ അവതരിപ്പിച്ച് ഒരു ജനങ്ങൾക്കിടയിൽ ഒരു ഇമേജ് വേറെ ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുകയാണ്. അതിനൊന്നും സി പി I M വഴങ്ങുന്ന പ്രശ്നമില്ല. വെറുതെ ആവശ്യമില്ലാത്ത രീതിയിൽ അമ്മാതിരി ചർച്ചയിലേക്ക് പോകേണ്ട കാര്യമില്ല കേട്ടോ.